മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ അനീഷേട്ടൻ ഷാനവാസ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷാനവാസൊക്കെ പറയുന്നുണ്ട്, അനീഷേട്ടൻ വന്ന സമയത്തൊക്കെ എന്തായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്, ഞാനുമായിട്ടൊരു സൗഹൃദം ഉണ്ടാകില്ല എന്നും അനീഷിന്റെ ഹൃദയം കരിങ്കല്ല് കൊണ്ട് ഉള്ളതാണെന്നും ആ കല്ല് കുത്തിപ്പൊട്ടിച്ച് ഞാൻ അതിന്റെ ഉള്ളിൽ കയറുമെന്ന് പറഞ്ഞതാണ്. ഇപ്പം ആ കല്ല് കുത്തിപ്പൊട്ടിക്കാൻ ശ്രമിക്കുന്നത് അനുമോളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അനീഷേട്ടൻ അപ്പോൾ ഷാനവാസിനോട് പറയുന്നുണ്ട്, എന്റെ ബെഡ് നല്ല ബെഡാണെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് എന്റെയെന്നും പറയുന്നുണ്ട്. ഇവിടെ ഷാനവാസക്ക് എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, ഷാനവാസക്കാരന്റെ ബെഡ് അവിടെയല്ലേ, അങ്ങോട്ട് പോയിക്കോന്ന് പറയുന്നുണ്ട്. ഞാനിവിടെ കിടക്കുന്നു പറയുന്നുണ്ട്. ആ സമയത്ത് അനീഷേട്ടൻ പറയുന്നുണ്ട്, ഞങ്ങളുടെ ബെഡിന്റെത് കണ്ടോ, ഞങ്ങൾ രണ്ട് കിടക്കുന്ന ഈ ബെഡിന്റെ മേലൊരു പൂമരമുണ്ട്, അതിനകത്ത് തൂക്കിയിട്ട് ആ വിളക്കുകളൊക്കെ കാണുമ്പോൾ എന്താ രസം എന്ന് പറയുന്നുണ്ട്. ആ നല്ല രസമാണ് നല്ല രസമാണ് എന്നൊക്കെ പറഞ്ഞ് ഷാനവാസൊക്കെ കളിയാക്കുമ്പോൾ അനീഷേട്ടൻ പറയും ആ ഫ്ലോ അങ്ങോട്ട് കളഞ്ഞു എന്ന്. അപ്പോൾ അനുമോൾ പറയും അനീഷേട്ടൻ പറ, നല്ല രസമായിട്ട് വന്നതായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, ഓ ഇങ്ങനൊരു മരത്തിന്റെ ഇതിൽ ഇടയ്ക്കിടയ്ക്ക് ആ പൂവുകൾ കൊഴിഞ്ഞ് ബെഡിലേക്ക് വീഴുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആ ബെഡിന്റെ ചുവട്ടിൽ ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും കിടക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്റെ ഷാനവാസ്, ഇതിനൊക്കെ കുറച്ച് ഭാവനയൊക്കെ വേണം, എന്നാലാണ് ഇതൊക്കെ ചിന്തിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ഷാനവാസ്ഖാനോട് പറയുന്നുണ്ട്, ഈ അനീഷേട്ടനാണെങ്കിൽ എന്നെ നോക്കിയേയില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് അനീഷേട്ടൻ ഇങ്ങനെ ഇതിൽ കൂടെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കും, പക്ഷേ ഈ അനീഷേട്ടൻ എന്നെ നോക്കിയേ ഇല്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് അനീഷിനോട് പറയുന്നുണ്ട്, എന്ത് മനുഷ്യനാണ് നീ, ആ കുട്ടി എന്ത് വിഷമത്തോടെയാണ് പറയുന്നത്, നിനക്ക് ഇടയ്ക്കിടയ്ക്ക് ആ കൊച്ചിനെ നോക്കിക്കൂടെ, എത്ര വേദനയാണ് ആ കുട്ടിക്കുള്ളത് എന്ന് പറയുന്നുണ്ട്. അനുമോളിപ്പോൾ കിടന്നുറങ്ങാൻ നോക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, ഞാനൊന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ എന്ന്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഇത് ഞാൻ ചെയ്യുന്ന പോലെയാണല്ലോ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്.